Hello, welcome back our YouTube channel. ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ്. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ഫ്രണ്ട്സ് നാട്ടിലേക്ക് വന്നപ്പം ഞങ്ങളുടെ അടുത്ത് വന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ സ്പെഷ്യൽ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. ഒരു കിലോ ബീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കാൽ ടീസ്പൂണും മുളക് പൊടി മാത്രം നമ്മുടെ ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള എല്ലാ പൊടികളും എടുത്തിട്ടുണ്ട്. ആ പൊടികളൊക്കെ നമ്മൾ ഞാനൊരു കൈക്കണക്കിനാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് കറക്റ്റ് അളവ് പറയാത്തത്. അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ടീസ്പൂണൊക്കെ പറയാനായിട്ട് അത്ര കണക്കൊന്നുമില്ല, കൈക്കണക്കാണ് എടുക്കുന്നത്. എല്ലാ പൊടികളും ഇട്ട് നമുക്കൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം എൻ്റെ ഫ്രണ്ട്സ് അവർ വരാൻ നേരം അവർക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പം ചിക്കൻ എല്ലാം കഴിച്ച് മടുത്തടി, ബീഫ് മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനോർത്ത് ഫ്രൈ ചെയ്യാം. അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് മോര് കാച്ചിയതും ബീട്രൂട്ട് തോരനും പപ്പടും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഇത് എല്ലാം കഴിച്ച് എല്ലാം രണ്ട് ദിവസം കഴിഞ്ഞ് നേരത്തെ എടുത്ത വീഡിയോ ആണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി റെസിപ്പിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറായിട്ടുണ്ടായിരുന്നു. നമ്മൾ മസാല ചൂടാക്കിയിട്ട് നമ്മുടെ ഒരു കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ ആ മസാലയും ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കൊന്ന് പുരട്ടി വെക്കാം. ഒരര മണിക്കൂറോളം ഇങ്ങനെ വെക്കണം കേട്ടോ. നമ്മൾ വേവിച്ചല്ല ബീഫ് എടുക്കുന്നത്, അല്ലാതെയാണ് ബീഫ് എടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഞാൻ നിറയെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ നിറയെ ഇടാറുണ്ട്. അപ്പം നമ്മുടെ ബീഫ് അരമണിക്കൂർ ശേഷം എടുത്തതിന് ശേഷം നമുക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ എടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കാത്തൊരു ടൈപ്പ് പാൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ബീഫിന് ഇച്ചിരി വേവ് കൂടുതലാണല്ലോ. ഞാനിവിടെ ബീഫ് വേവിക്ക വേവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അടിക്ക് കട്ടി അടിക്ക് പിടിക്കാത്ത ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി, സബോള ആഡ് ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി എത്രത്തോളം എടുക്കുന്നു അത്രത്തോളം ടേസ്റ്റാണ്. ഞാൻ ഉപ്പിട്ടു ആവശ്യത്തിന്. തേങ്ങാക്കൊത്ത് ആദ്യം തന്നെ ഇടണമായിരുന്നു, ഞാൻ മറന്നുപോയി ഇടാനായിട്ട്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കാണ് ഉള്ളി ഇട്ടതിന് ശേഷമാണ് ഇട്ടത്. അതിന് ശേഷം ഞാൻ ഇട്ടത് കറിവേപ്പിലയും പച്ചമുളകുമാണ്. ഇത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് നമുക്ക് ഇതിൽ നിന്ന് വാടിയതിന് ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഗരം മസാല ഇത്രയും നമ്മൾ ഇടണം. മുളക് പൊടി ഓൾറെഡി നമ്മൾ ബീഫിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് എരിവൊക്കെ അത്യാവശ്യം നമുക്ക് വേണ്ട രീതിയിൽ മാത്രം ഇടുക. അതെല്ലാം ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു പച്ചമണം മാറുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മുടെ ബീഫുണ്ടല്ലോ അത് ഫുള്ളായിട്ട് അതിലേക്ക് തട്ടി ഇളക്കി യോജിപ്പിക്കാം. ഒരു തരി വെള്ളം പോലും ഉപയോഗിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ അടുക്കി പിടിക്കാത്ത രീതിയിലുള്ള പാൻ ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങും. അപ്പം നല്ല രീതിയിലൊന്ന് വെള്ളം തേണം, ഞാൻ പറഞ്ഞില്ലേ, അതിൽ നിന്ന് തന്നെ വെള്ളം കിട്ടും, ഒരു തരി വെള്ളം ഒഴിക്കണ്ട. അതിനുശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിടുന്നുണ്ട്. അങ്ങനെ നമുക്ക് വെള്ളം വറ്റിച്ച് വറ്റിച്ച് വേവിച്ച് ഡ്രൈ ആക്കി എടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് നല്ല രീതിയിൽ കറിവേപ്പിലയിട്ട് ഇളക്കിയെടുക്കാം. അടിപൊളി ബീഫായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. വെറുതെ നമുക്കെടുത്ത് കഴിക്കാൻ രീതിയിൽ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല അഭിപ്രായങ്ങൾ കിട്ടി. അവർക്ക് അവർ ഹാപ്പിയായി, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വെറുതെ പറയല്ല, നല്ല സൂപ്പർ ബീഫ് ഫ്രൈ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.